السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വരികയാണ്. ജനങ്ങളൊന്നാകെ ധൃതി പിടിച്ച് അവിടുത്തെ സന്നിധാനത്തിലേക്ക് എത്തുകയാണ്. ഖദിമ റസൂലുള്ളാഹ്, ഖദിമ റസൂലുള്ളാഹ്, ഖദിമ റസൂലുള്ളാഹ്, റസൂൽ വന്നു, റസൂൽ വന്നു എന്ന് ഒന്നാകെ സംസാരമാണ്. അപ്പോൾ അബ്ദുല്ലാഹി ഇബ്നു സലാം അന്ന് ജൂതനാണ്, അദ്ദേഹവും കൂട്ടത്തിൽ വന്നു നബിയെന്ന് കാണാൻ. മുഖത്ത് നോക്കുമ്പോ യാതൊരു വിധത്തിലുള്ള കള്ളലക്ഷണവും ഇല്ല. തിളങ്ങുന്ന വിളങ്ങുന്ന വെണ്മയേറിയ വെളുത്ത മുഖം. ആദ്യമായി അവിടുന്ന് സംസാരിച്ചത്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, അഫ്ശുസ്സലാം, സലാം പ്രചരിപ്പിക്കുകയും, വഅത്ഇമുത്തആം, തിന്നാൻ കൊടുക്കുകയും, വസല്ലൂ ബില്ലൈലി വന്നാസ് നിയാം, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും തുടങ്ങിയ കാര്യങ്ങളാണ്. മാഷാ അല്ലാഹ്, ആദ്യമായി സംസാരിക്കുന്ന വിഷയമാണ്. അപ്പോ സലാം പ്രചരിപ്പിക്കണമെന്നാണ്. അബൂദാവൂദിലെ 5186-ാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുന്നുണ്ട്. അബൂദാവൂദിലെ 5196-ാമത്തെ ഹദീസ്, ഒരാള് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും, സലാം മടക്കി 10 എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞു രണ്ടാമതൊരാള് 20 എന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞു 30 എന്ന് പറഞ്ഞു. ആ 30-ന്റെ കൂലി നമുക്ക് വാങ്ങാൻ ശ്രമിക്കാം. ആദ്യം തന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് തന്നെ പറയാൻ ശ്രമിക്കാം. അപ്പോ ഇവിടെ ഖദിമ റസൂലുള്ളാഹ്, ഖദിമ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ ആ നാട്ടുകാരൊക്കെ ഒന്നിച്ച് വന്ന ആ രംഗം വളരെ അത്ഭുതകരമാണ്. അന്ന് ജൂതനായിരുന്ന അദ്ദേഹം ഇതൊക്കെ കണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന രംഗവും. അപ്പോ തിരുമതിയിലെ 2485-ാമത്തെ ഈ ഹദീസിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: സലാം പ്രചരിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾ നിസ്കരിക്കുക. അപ്പോ ജനങ്ങളെല്ലാവരും ഉറങ്ങുകയാണോ? അല്ല, കുറെ ആൾക്കാർ ഉണർന്ന് നിസ്കരിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ പെടാൻ. അപ്പൊ തഹജ്ജുദിന്റെ സമയം എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസ്സലാം, നിങ്ങൾ സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാവർക്കും അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് അർഹമുർ റഹീമീനായ അള്ളാഹുവെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.